പേരയ്ക്കയുടെ ഗുണങ്ങൾ. പേരയ്ക്ക കഴിച്ചാൽ പലതുണ്ട് ഗുണങ്ങൾ. എന്തൊക്കെയാണെന്ന് അറിയാമോ? നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന പേരയ്ക്ക ഔഷധങ്ങളുടെ കലവറയാണ്. എന്നാൽ ഈ ഗുണഗണങ്ങൾ അറിയാതെ നമ്മൾ പലപ്പോഴും പേരയ്ക്കയെ അവഗണിക്കുകയാണ് പതിവ്. താരതമ്യേന വില കുറഞ്ഞ പേരയ്ക്ക പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഉയർന്ന തോതിൽ vitamin C, calcium, potassium, phosphorus എന്നിവയും ഇരുമ്പ് സത്തും അടങ്ങിയിരിക്കുന്നു പേരയ്ക്കയിൽ. ഏതു രീതിയിൽ സംസ്കരണം നടത്തിയാലും പേരയ്ക്കയിലെ വൈറ്റമിൻ സി നഷ്ടപ്പെടുകയില്ല എന്നത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. അതുകൊണ്ട് പേരയ്ക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും പ്രധാന പങ്ക് വഹിക്കുന്ന വൈറ്റമിൻ എ, സി എന്നിവയുടെ കലവറയാണ് പേരയ്ക്ക. കൂടാതെ ചർമ്മകോശങ്ങളെ ഉത്തേജിപ്പിച്ച് ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും മുടി കൊഴിച്ചിൽ തടയുന്നതിനും സഹായിക്കുന്ന potassium, copper, manganese, folic acid തുടങ്ങിയവയും പേരയ്ക്കയിൽ യഥേഷ്ടം അടങ്ങിയിരിക്കുന്നു.